നിങ്ങളുടെ പഠനാനുഭവത്തെ കരസ്ഥമാക്കിയ മൂവാറ്റുപുഴ കോളേജിൽ അധ്യയന വർഷത്തെ അഡ്മിഷൻ കരുത്തട്ടതാക്കാൻ ജില്ലാ പഞ്ചായത്തിന്റെ മാതൃവന്ദനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാരപ്പെട്ടി പഞ്ചായത്തിൽ പ്രസവരക്ഷാ മരുന്നുകൾ വിതരണം ചെയ്തു ജില്ലാ പഞ്ചായത്ത് വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് മരുന്നുകളുടെ വിതരണ നിർവഹിച്ചു വാരപ്പെട്ടി പഞ്ചായത്തിൽ ആയുർവേദ പ്രസവരക്ഷാ മരുന്നുകളുടെ വിതരണോദ്ഘാടനം നടത്തി ജില്ലാ പഞ്ചായത്തിന്റെ മാതൃവന്ദനം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മരുന്നുകൾ വിതരണം ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് പ്രസവരക്ഷാ മരുന്നുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു ഈ ഒരു എന്ന എന്നൊജക്ട് ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ആയുർവേദ വിപ്രകാരമുള്ള പ്രസവരക്ഷാ മരുന്നുകളാണ് നമ്മൾ അമ്മമാർക്ക് വിതരണം ചെയ്യുന്നത് നമുക്കറിയാം കാലാകാലങ്ങളായി മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രസവരക്ഷയും പ്രസവാനന്തര പരിശ്രമത്തിനുമൊക്കെ ആയുർവേദ മരുന്നിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത് കാരണം നമുക്കതിൻ്റെ ഫലസ്ഥിതിയിൽ നൂറ് ശതമാനം വിശ്വാസമാണ് നമ്മുടെയൊക്കെ മുത്തശ്ശിമാർ എട്ടും പത്തും പ്രസവമൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട് തൊണ്ണൂറും നൂറും വയസ്സായി വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല ഒരു നടുവിന് വേദന പോലും ഇല്ലാതെ അവരൊക്കെ ആയിരിക്കുന്നതിൻ്റെ ഒരു കാരണം അവരുടെ അന്നത്തെ ആ ഒരു ആരോഗ്യകരമായ ജീവിത രീതിയും ഒപ്പം അവർ ഇത്തരം പ്രസവ പരിരക്ഷകളൊക്കെ കൃത്യമായി എടുത്ത് പോകുന്നതാണ് അപ്പോൾ ഇങ്ങനെയുള്ള രീതികളൊക്കെ നമ്മുടെ ഒരു ശീലമാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് അപ്പോൾ ആ ഒരു രീതി അത് തുടർന്ന് ഈ തലമുറയിൽ അന്യം നിന്ന് പോകാതെ മുന്നോട്ട് പോകേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെയാണ് പുതു ഈ പുതിയ തലമുറയിലെ യുവതികളായ മാതാ അമ്മമാർക്ക് ഇങ്ങനെയുള്ള മരുന്നുകൾ അത് അവർക്ക് ദൗർലഭ്യമുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത് നമ്മുടെ ഈ എറണാകുളം ജില്ലയിലെ എല്ലാ ആയുർവേദ ഇത് ലക്ഷം കൊടുക്കുന്നത് അപ്പം അമ്മമാർക്ക് വാരപ്പെട്ടി ആയുർവേദ ആശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എം എസ് ബെന്നി കെ എം സെയ്ദ് ദീപ ഷാജു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷജി ബസി കെ കെ ഹുസൈൻ പ്രിയ സന്തോഷ് ആയുർവേദ മെഡിക്കൽ ഓഫീസർ അമൃത ആർ നായർ തുടങ്ങിയവർ പങ്കെടുത്തു റോയൽ ബ്രിട്ടീഷ് അക്കാദമി മൂവാറ്റുപുഴ കോതമംഗലം